അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ്, അയിമൻ്റെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയുള്ളത് നോക്കട്ടെ. ഫസ്റ്റ് നമുക്ക് സ്നാക്സ് ആക്കട്ടോ. സ്നാക്സിന് മുന്തിരിയാണ്. മുന്തിരി കുറച്ചുള്ളൂ കേട്ടോ, പച്ചമുന്തിരിയാണ് കേട്ടോ. പച്ചമുന്തിരിക്ക് കണ്ണേറിട്ടാതൊക്കാൻ മൂന്ന് കറുപ്പ് മുന്തിരി ഉണ്ട് കേട്ടോ. അത് ബാക്കി അതിനുള്ളതിന് അതാണ് അങ്ങനെ ആക്കിയത്. പിന്നെ ഇതാ കുറച്ച് ക്യാരറ്റും കട്ട് ചെയ്ത് കണ്ടിട്ട് വട്ടത്തിൽ അവനക്ക് ഇഷ്ടമാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ ബേക്കറി ഐറ്റംസ് ഒന്നും ഞാൻ കൊടുത്തു വിടലില്ല. എന്താ ഇതുവരെയും ഞാൻ കൊടുത്തു വിട്ടിട്ടില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ കുറച്ചൊക്കെ കുട്ടികളുടെ ഹെൽത്ത് ഞാൻ നോക്കാറുണ്ട്, എൻ്റെ എൻ്റെ മട്ടത്തിനൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ചോറ് നല്ല മട്ടരി ചോറാണ് കേട്ടോ. ചോറ് അവന് കഴിക്കണ അത്രേ ആക്കിക്കണേ. പിന്നെ കറി കോളിഫ്ലവറാണ് കേട്ടോ. ചോറാക്കുമ്പോൾ തന്നെ എന്നോട് പറയും കുറച്ചാക്കിയാൽ മതി, എന്താ ഫാത്തിമാൻ്റെ ചോറൊക്കെ വേഗം കഴിയും, എൻ്റേത് മാത്രം കഴിയൂല പറയും. അപ്പോൾ ഫാത്തിമാൻ്റെ ഒപ്പം കമ്പനിക്ക് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ചാക്കുള്ളൂ. അപ്പോൾ ഇതാ ഫാത്തിമയാണ് അവൻ്റെ അടുത്ത് ചോറിനായിരിക്കില്ലേ, അപ്പോൾ അവൻ അങ്ങനെ പറയും. അപ്പോൾ എന്താ കോളിഫ്ലവറാണ് കേട്ടോ. പൊരിയും കരിയൊന്നും ഞാൻ ഉണ്ടാക്കലില്ല, മുട്ട പൊരിക്കുമെന്നല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. ആ ചാടി സാരമില്ല. അപ്പോൾ ഇതാ കോളിഫ്ലവർ അവനക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ മാക്സിമം ഉള്ളിയൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ആക്കുക. ഉള്ളി അവനക്ക് ഇഷ്ടമല്ല. ഞാൻ അവനക്ക് ഉണ്ടാക്കണ കറി തന്നെ ഉള്ളിയൊക്കെ കനം കുറച്ചാണ് അരിയുക. അപ്പോൾ പിന്നെ ഇടയിലൊന്നും കുടുങ്ങിയാൽ വല്ലാണ്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനെ കാണുന്നതൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കിക്കണം കേട്ടോ ഉള്ളി. അപ്പോൾ അവനക്കത് ഇഷ്ടമാണ്, അവന് ഫുള്ള് കഴിക്കും എന്നുള്ളത് എനിക്കറിയാം. വന്നാൽ ഫസ്റ്റ് ഞാൻ ചോദിക്കുക അതാണ്, ലഞ്ചും സ്നാക്സും ഫുള്ള് കഴിച്ചോളും, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ചോദിക്കും. അപ്പോൾ അയിമനെ ഇതാ കുട്ടപ്പനായി വന്നു.
അയിമൻ്റെ സ്നാക്സും ലഞ്ചും ഒക്കെ ഓൻ തന്നെയാണ് കിറ്റിക്കിടലല്ലേ? ആ ഇജ്ജ് പറഞ്ഞോളാ.
ഫേവറേറ്റ് ആണിത്.
ഏത്?
മുന്തിരിയും ക്യാരറ്റും ഫേവറേറ്റ്.
ഉം. ആ, ഇന്ന് ലഞ്ചിനും എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്. എന്താണ്? ഇതാദ്യം ഇട്, ഇതാദ്യം ഇട്, ഇതാദ്യം ഇട്.
കാബേജും കാബേജ് കറി.
കാബേജ് അല്ല. കേട്ടോ,
കാബേജ് കറി എനിക്കും ഫേവറേറ്റ് ആണ്.
കാബേജും കോളിഫ്ലവറും.
എന്ത്?
ആ പിന്നെ ഞാനൊരു പണിയെടുക്കുമ്പോൾ അവന് രണ്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം തൂത്തടെ, വെള്ളം തൂത്തടെ. അപ്പോൾ ഇതാ സെറ്റ്.
അപ്പോൾ സംഭവം സെറ്റാണ് guys. Thank you for watching.